السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن ثوبان رضي الله عنه قال: قلت يا رسول الله، ما يكفيني من الدنيا؟ قال: ما صد جوعتك ووارى عورتك، وإن كان لك بيت يظلك فذاك، وإن كانت لك دابة فبخ. رواه الطبراني في الأوسط. സഹാബി പ്രമുഖനായ സൗബാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, മാ യക്ഫീനി മിന ദുനിയ, ഈ ദുനിയാവിൽ നിന്നും എനിക്ക് അത്യാവശ്യമായത് എന്താണ്? ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ സദ്ദ ജൗഅതക, നിന്റെ വിശപ്പ് പരിഹരിക്കാനാവശ്യമായ ഭക്ഷണം, വവാറ ഔറതക, നിന്റെ ഔറത്ത് മറക്കാവുന്ന വസ്ത്രം, വഇൻ കാന ലക ബൈത്തുൻ യുളില്ലുക ഫദാക, നിനക്ക് തണലേകുന്ന ആശ്രയമേകുന്ന വീടുണ്ടെങ്കിൽ അതും അനിവാര്യമാണ്. വഇൻ കാനത്ത് ലക ദാബത്തുൻ ഫബഖിൻ, നിനക്കൊരു വാഹനം കൂടി ഉണ്ടായാൽ അത് വളരെ നല്ലതാണ്. ഇതാണ് ദുനിയാവിൽ ഒരു മനുഷ്യന് ഏറ്റവും അത്യാവശ്യമായ വസ്തുക്കൾ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തുന്നു. വഫഖനല്ലാഹ്.